കഞ്ചാവ് വലിച്ചതിന് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത വരയന്നൂർ സ്വദേശി കെ എം സുരേഷിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചതിനു ശേഷം സുരേഷിനെ മുൻവിരോധം കാരണം മറ്റൊരാൾ മർദ്ദിച്ചുവെന്ന് സുഹൃത്ത് മൊഴി നൽകിയിരുന്നു. ഈ മൊഴി വാങ്ങിയതിനു ശേഷം കോയിപ്രം പോലീസ് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. സുരേഷിന്റെ ശരീരത്തിലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന പരുക്കുകൾ ഈ സംഭവത്തിൽ നിന്നുണ്ടായതാണെന്ന് വരുത്തി തീർക്കാനുള്ള പുതിയ കേസാണെന്നാണ് നിലനിൽക്കുന്ന സംശയം. എന്നാൽ ഈ കേസ് പോലീസിനെ യഥാർത്ഥത്തിൽ കുഴപ്പത്തിലാക്കുകയാണ്. മാർച്ച് പതിനാറിനായിരുന്നു കഞ്ചാവ് ബീഡി വലിച്ചതിന് രണ്ടംഗ പോലീസ് പെട്രോളിംഗ് സംഘം സുരേഷിനെ കസ്റ്റഡിയിൽ കൂടുതലും എടുത്തിരുന്നത്. അന്ന് തന്നെ എൻ ഡി പി എസ് കേസെടുത്ത് വിട്ടയക്കുകയും ചെയ്തു. തുടർന്ന് പത്തൊമ്പതിന് വീണ്ടും പോലീസ് ഇയാളെ വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് സുരേഷിന്റെ മൃതദേഹം കോന്നിക്കും കുമ്പഴയ്ക്കുമിടയിൽ ഇളങ്കൊള്ളൂരിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. മാത്രമല്ല, കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സുരേഷ് തൂങ്ങി മരിച്ചെന്നാണ് തെളിഞ്ഞിരുന്നത്. മാത്രമല്ല, നാല് വാരിയെല്ലുകൾക്ക് ഒടിവുണ്ടെന്നും ശരീരത്ത് പരുക്കുണ്ടെന്നും പുറത്തും ചന്തിക്കും ചൂരൽ കൊണ്ട് അടിച്ച പാടുണ്ടെന്നും കണ്ടെത്തുകയുണ്ടായി. സുരേഷിന്റെ ദേഹത്തെ ഈ പരുക്കുകളെല്ലാം പോലീസ് മർദ്ദനത്തിൽ നിന്നുണ്ടായതാണെന്ന സംശയമാണ് യഥാർത്ഥത്തിൽ ഉയർന്നു വന്നിരുന്നത്. മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ പോലീസ് വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലായി മാറി. പോലീസ് മർദ്ദനം നടന്നുവെന്ന സംശയം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്നുകൊണ്ട് അന്വേഷണത്തിൽ പ്രത്യേക സംഘത്തിനെ നിയോഗിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതിനു മുമ്പ് additional S P R Binu സ്വന്തം നിലയിൽ അന്വേഷിച്ചിരുന്നു. പിന്നീട് സുരേഷ് തൂങ്ങി മരിച്ചെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇയാൾ പോയ വഴികളും കണ്ടെത്തുകയുണ്ടായി. അപ്പോഴും പോലീസ് മർദ്ദനമെന്ന സംശയം വലിയ രീതിയിൽ തന്നെയാണ് നിലനിന്നിരുന്നത്. മർദ്ദിച്ചുവെന്ന പഴി പോലീസിന്റെ തലയിൽ നിന്ന് മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ പുതിയ എഫ്ഐആർ എന്നാണ് നിലനിൽക്കുന്ന സൂചനയും. കോയിപ്രം സ്വദേശി ഹരീഷ് എന്നയാളെ പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. സുരേഷിന്റെ കൂട്ടുകാരൻ അനിൽകുമാറിന്റെ മൊഴിയെടുത്താണ് കൂടുതലും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബി എൽ എസിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി പതിനേഴ് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രധാനമായിട്ടും കേസ്. എഫ്ഐആറിൽ പറയുന്നത് പ്രകാരം ഹരീഷിന്റെ ബൈക്ക് പോലീസ് പിടികൂടി വലിയ തുക പിഴ ഈടാക്കാൻ കാരണക്കാരനായത് ഈ സുരേഷായിരുന്നു. ഇതിന്റെ വിരോധം നിമിത്തം സുരേഷിനെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് സാക്ഷിയായിട്ടാണ് അനിൽകുമാർ വന്നതും. മാർച്ച് പതിനാറിന് ബോട്ട് എന്ന് വിളിക്കുന്ന സുരേഷ് കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ എത്തിയ പോലീസ് പ്രതിയുടെ കൂട്ടുകാരന്റെ ബൈക്കുകൾ പിടിച്ചെടുത്ത് കേസെടുക്കുകയായിരുന്നു. തുടർന്ന് അദാലത്തിൽ വൻ തുക അടയ്ക്കേണ്ടി വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇതിന് കാരണമായത് സുരേഷ് തങ്ങളുടെ അടുത്ത് നിന്ന് കഞ്ചാവ് വലിച്ചതായിരുന്നു. പത്തൊമ്പതിന് രാത്രി എട്ട് മുപ്പതിന് അനിൽകുമാറും പ്രതി ഹരീഷും ഒരു ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ സുരേഷ് എതിരെ വരുന്നത് കാണുകയും ചെയ്തിരുന്നു. ബൈക്കിന് വൻ തുക പിഴ ഒടുക്കേണ്ടി വന്ന വിരോധം കാരണം ഹരീഷ് സുരേഷുമായി വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. അനിൽ തടസ്സം നിന്നിരുന്നുവെങ്കിലും ഹരീഷ് മുഷ്ടി ചുരുട്ടി സുരേഷിന്റെ മുതുകത്തും അതുപോലെ നെഞ്ചത്തും ഇടിക്കുകയായിരുന്നു. നെഞ്ചിന് താഴെ ചവിട്ടിത്തള്ളി താഴെ ഇടുകയും ചെയ്തുവെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ എഫ്ഐആറും അതിൽ പറയുന്ന മൊഴിയും സംശയാസ്പദമാണ്. അനിലിന്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഹരീഷിന്റെ ബൈക്ക് പിടിച്ചുകൊണ്ട് പോയതിന് പിഴ അദാലത്തിലാണ് അടയ്ക്കേണ്ടി വന്നിരുന്നത്. മാത്രമല്ല, തലേന്ന് പിടിച്ച ബൈക്കിന് പിറ്റേന്ന് അദാലത്ത് നടത്തി പിഴ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന ചോദ്യം വളരെയധികം പ്രസക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
പിന്നീടാണ് അദാലത്ത് നടന്നതെങ്കിൽ അപ്പോഴും സുരേഷ് ജീവൻ ഒടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മാർച്ച് പത്തൊമ്പതിന് തന്റെ സാന്നിധ്യത്തിൽ നടന്ന ഒരു അടിപിടിയുടെ മൊഴി നൽകാൻ അനിൽകുമാർ എന്തിന് മെയ് ഇരുപത്തിമൂന്ന് വരെ കാത്തിരുന്നുവെന്നതും ഒരു ദുരൂഹമായ ചോദ്യമാണ്. സുരേഷിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിനെ വിളിച്ചു വരുത്തി മൊഴി എടുത്തിട്ടുള്ളതെന്ന വീക്ഷണവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, കേസിൽ പോലീസ് മർദ്ദനം സംശയിക്കപ്പെടുന്നത് ഒഴിവാക്കാനുള്ള നീക്കമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മരണമടഞ്ഞ സുരേഷിന്റെ ബന്ധുക്കളോ സമുദായ സംഘടനയോ വലിയ പ്രക്ഷോഭവുമായി രംഗത്ത് വരാതിരിക്കുന്നതാണ് പോലീസിന് യഥാർത്ഥത്തിൽ തുണയായി മാറിയിരിക്കുന്നത്. എസ് ഡി പി ഐ ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതേപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ അനുകൂല സാഹചര്യം യഥാർത്ഥത്തിൽ മുതലെടുത്തുകൊണ്ട് കേസ് അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. തന്നെ ഹരീഷ് മർദ്ദിച്ചിരുന്നതായി സുരേഷ് മരിക്കുന്നത് വരെ ആരോടും പറയുകയും ചെയ്തിട്ടില്ല. പക്ഷെ പോലീസ് തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സുരേഷ് വാഹനമോടിക്കുന്ന വീട്ടിലെ വീട്ടുടമയോട് പറയുകയും ചെയ്തിരുന്നു. ശരീരമാസകലം മർദ്ദനമേറ്റുമെന്നും തന്നെ ഇനി ഒന്നിനും കൊള്ളില്ല എന്നുമായിരുന്നു സുരേഷ് പറഞ്ഞതെന്നാണ് കോന്നി പോലീസിന്റെ ആദ്യ അന്വേഷണത്തിൽ വീട്ടമ്മ മൊഴി നൽകിയിരുന്നത്. ഇപ്പോഴും അവർ ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞുവെന്നും ചന്തിക്കും പുറത്തും ചൂരൽ കൊണ്ട് അടിയേറ്റുവെന്നും ഈ പരിക്കുകളെല്ലാം തന്നെ സുരേഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്ത ദിവസം മുതൽ പഴക്കമുണ്ടതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. പോലീസ് മർദ്ദനത്തിൽ വിഷമത്തിലായ സുരേഷ് ജീവനൊടുക്കിയെന്നാണ് കൂടുതലും സംശയിക്കപ്പെടുന്നത്. സുരേഷ് സ്വയം തൂങ്ങി മരിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അതിലേക്ക് നയിച്ച മർദ്ദനം പോലീസിന്റെ തലയിൽ നിന്ന് മാറ്റാനുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. Additional S P R Binu നടത്തിയ അന്വേഷണത്തിൽ പോലീസ് വിട്ടയച്ച ശേഷം സുരേഷ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി മധുരയ്ക്ക് പോയെന്നും അവിടെ നിന്ന് പുനലൂർ എത്തി പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ കോന്നി ഇളംകൊള്ളൂരിൽ ഉറങ്ങി റോഡ് വക്കത്തെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ ജീവനൊടുക്കിയെന്നുമാണ് നിലവിലെ കണ്ടെത്തലെന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിൻ്റെതായി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സുരേഷിൻ്റേത് ആത്മഹത്യയാണെന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായിട്ടുമുണ്ട്. എന്നാൽ ആത്മഹത്യയിലേക്ക് നയിച്ച പോലീസ് മർദ്ദനമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കപ്പെടേണ്ടത്. പോലീസ് മർദ്ദനം നടന്നുവെന്ന കാര്യം സുരേഷിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. അതിന് നിരവധി സാക്ഷികളും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മർദ്ദനം പോലീസിൽ നിന്നല്ല എന്ന് വരുത്തി തീർക്കാൻ നീക്കം കൂടുതലും നടക്കുന്നത്.